ഹലോ, അസ്സാമു അലൈക്കും, welcome back. ഇത് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് വരട്ടേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ വെല്ലിമ്മൻ്റെ റെസിപ്പിയാണ്. ഈ വെല്ലിമ്മമാരുടെ റെസിപ്പിക്ക് പ്രത്യേക ടേസ്റ്റാണല്ലോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. ഏത് ഫുഡിൻ്റെ കൂടെ ഇത് കോംബോ ആയിട്ട് പോകും. നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും പത്തിരിൻ്റെ കൂടെ ആയാലും പൊറോട്ടൻ്റെ കൂടെ ആയാലും അങ്ങനെ എന്തിൻ്റെ കൂടെ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ബീഫാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതാണ്. ചെറുള്ളിയാണ് കേട്ടോ ഇതിന് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. വലിയമ്മക്ക് ചെറുള്ളിയിലാണ് ഉണ്ടാക്കൽ. നീളത്തിലരിഞ്ഞ സവാള, ഞാൻ അപ്പോൾ സവാളയാണ് എടുത്തത്. നിങ്ങൾ ചെറുള്ളിയാണെങ്കിൽ അതിനൊന്നും കൂടി ടേസ്റ്റ് കൂടും. ഒരു ചെറുള്ളി ചെറുള്ളി എടുക്കുകയാണെങ്കിൽ തന്നെ അതിലേക്ക് ഒരു അര വലിയ ഉള്ളിയും കൂടി സ്ലൈസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഗ്രേവി കിട്ടും. പിന്നെ ഒരു രണ്ട് പച്ചമുളക് സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഇതൊരു ഒന്നര തക്കാളി അരിഞ്ഞതും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചോപ്പ് ചെയ്തതായാലും കുഴപ്പമില്ല. നമ്മൾ കുക്കറിലിട്ട് വിസിലടുപ്പിക്കണോണ്ട് തന്നെ നന്നായിട്ട് വെന്ത് വന്നോളും. പിന്നെ ഇതാ പൊടികളായിട്ട് ചേർക്കുന്നത് പേരിന് മാത്രമാട്ടോ ഗരം മസാല ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. ഇതിൽ മെയിനായിട്ട് മുന്നിട്ട് നിൽക്കുക നമ്മളെ മല്ലിപ്പൊടിയാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഈ റെസിപ്പിയിൽ ആവശ്യമുള്ളത് കുരുമുളക് ഇട്ട് വെക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് ഇതെല്ലാം പാടി കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ ഇതാ വിസിലിടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വെന്തോട്ടെ. നല്ല വെന്ത് വരുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. സോഫ്റ്റ് ആയിക്കോട്ടെ ബീഫ്. അപ്പോൾ ഈ ബീഫൊക്കെ വേവിച്ചതിന് ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നതിന് ശേഷം ഉലുവയും കടുകും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ ഉലുവ ഈ സമയത്ത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുക്കറിൽ നമ്മൾ വേവിക്കാൻ ബീഫ് വേവിക്കാൻ വെക്കുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടി ഒഴിച്ചതിന് ശേഷം ഇതാ ആ കുക്കറിൻ്റെ സൈഡിലൊക്കെ മസാല ഉള്ളതിനെ കൊണ്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ കുക്കർ നന്നായിട്ട് ചുഴറ്റിയിട്ട് അതും പാടി ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. നമുക്ക് വേണ്ട ഒരു തിക്നെസ്സിൽ നമുക്ക് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് വേണ്ടെങ്കിൽ നിങ്ങളാ ഒരു അനുസരിച്ച് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ടുള്ള കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അവസാനത്തേക്ക് നമുക്കൊരല്പം മല്ലിയിലും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി വരുമ്പോഴാട്ടോ അതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റിലേക്ക് അങ്ങോട്ട് വരാം. അപ്പോൾ കുറച്ച് മല്ലിയിലും കൂടി നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടൊന്നും കുറേ സമയം പോക്കാതെ എല്ലാം കൂടി നമുക്ക് ബീഫ് കുക്കറിൽ ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഇട്ട് കാണുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.